നെല്ല് സംഭരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയ സിപിഎം നേതാവിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് കെ.പി.സി.സി. സെക്രട്ടറി സി.സി. ശ്രീകുമാർ. സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു സി.സി. ശ്രീകുമാർ. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് നെല്ല് വിത്ത് സംഭരണ കേന്ദ്രത്തിന്റെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ കേച്ചേരി ശാഖയിലെ അക്കൌണ്ടിൽ നിന്നും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സിപിഎം നേതാവുമായ കെ.പി. രമേശ് പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും വ്യാജ ഒപ്പിട്ട് 9,30,000 രൂപ തട്ടിയെടുത്തിരുന്നു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് ജാമ്യമില്ലാ കുറ്റം ചുമത്തി എഫ്ഐആർ ഇട്ട് കേസെടുക്കുകയും ചെയ്തിരുന്നു. മുൻകൂർ ജാമ്യത്തിനായി ജില്ലാ കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ കുന്നംകുളം പോലീസ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ കെ.പി. രമേശിനെ അറസ്റ്റ് ചെയ്യണമെന്ന് സി.സി. ശ്രീകുമാർ ആവശ്യപ്പെട്ടു.
അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് എഫ്ഐആറിൽ പറയുന്ന പ്രതി കെ.പി. രമേശ്. കെ.പി. രമേശ് ജാമ്യമില്ലാത്ത കുറ്റമാണ് കേരള പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഈ പ്രതിക്ക് ജില്ലാ കോടതി പോലും ജാമ്യം അനുവദിക്കാത്ത സാഹചര്യത്തിൽ കുന്നംകുളം പോലീസ് ദുരഭിമാനം ഒഴിവാക്കി, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തള്ളിക്കളഞ്ഞ് കെ.പി. രമേശിനെ അറസ്റ്റ് ചെയ്ത് നീതി നിർവഹണത്തിന് മാതൃകയാകേണ്ട സ്ഥാപനമായി മാറണം. അതാണ് ഇപ്പോൾ കോൺഗ്രസ് പറയാനുള്ളത്.
നെല്ല് സംഭരണ കേന്ദ്രത്തിന്റെ മുഴുവൻ രേഖകളും കസ്റ്റഡിയിലെടുത്ത് വിശദമായ അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുകയും വേണം. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ.എസ്. കരീം, നിലവിലെ പ്രസിഡന്റ് രേഖ സുനിൽ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ എന്നിവർക്ക് തട്ടിപ്പിലുള്ള പങ്കും തട്ടിപ്പറിഞ്ഞിട്ടും മൂടിവെച്ചതും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ശ്രീകുമാർ വ്യക്തമാക്കി.
രണ്ടാമതൊന്ന്, ഇത് രണ്ടാം ഘട്ട സമരത്തിലേക്ക് ഇത് പോവുകയാണ്. ഇത് കേവലം കെ.പി. രമേശിൽ മാത്രം ഒതുങ്ങുന്ന ഒരു അഴിമതിയല്ല. ഈ അഴിമതി നടക്കുമ്പോൾ അന്നത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയ അവർ സ്ഥിരം ഭരണസമിതി അംഗമാണ്. അതുപോലെ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായ കെ.എസ്. കരീം ആ സമിതിയിലെ സ്ഥിരാംഗമാണ്. അവരുടെയൊക്കെ പങ്ക് വിശദമായ അന്വേഷണത്തിന് പോകണം. വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി കോൺഗ്രസ് വലിയ സമരവുമായി മുന്നോട്ട് വരും.
കുന്നംകുളം പോലീസ് ഇനിയും ദുരഭിമാനം കളഞ്ഞ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ നെല്ല് സംഭരണ കേന്ദ്രത്തിന്റെ 9,30,000 രൂപ വെട്ടിച്ചെടുത്ത പ്രതി കെ.പി. രമേശിനെ അറസ്റ്റ് ചെയ്ത് നീതിപൂർവമായ നിയമപരിപാലനം നടത്താൻ തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് രണ്ടാംഘട്ട സമരം ആരംഭിക്കുമെന്നും ശ്രീകുമാർ കൂട്ടിച്ചേർത്തു. CCTV news, Kecheri.